കേരള രാഷ്ട്രീയത്തിലെ ശ്രദ്ധേയനായ നേതാവ് ഇ പി ജയരാജന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച വിവാദങ്ങളും പ്രമുഖ പ്രസാധകരായ ഡി സി ബുക്സ് ഉടമ രവി ഡി സിയുടെ അതിശക്തമായ പ്രതികരണവും കേരളത്തിന്റെ രാഷ്ട്രീയ സാഹിത്യ മണ്ഡലത്തിൽ വീണ്ടും ചൂടേറിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. മൗനം ഭീരുത്വമല്ലെന്നും താൻ ആത്മകഥ എഴുതുകയാണെങ്കിൽ വ്യക്തമാകുന്ന സത്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന രവി ഡി സിയുടെ പ്രസ്താവന പുറത്തുവന്ന പുസ്തകത്തിലെ ഉള്ളടക്കം സംബന്ധിച്ച ദുരൂഹതകൾ വർദ്ധിപ്പിക്കുകയും വിവാദത്തിന് പിന്നിലെ യഥാർത്ഥ വസ്തുതകളെക്കുറിച്ചുള്ള ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തുകയും ചെയ്യുന്നു. ഡി സി ബുക്സ് കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പേരിലാണ് ഇ പി ജയരാജന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ തീരുമാനിച്ചത്. ആമുഖ പ്രഖ്യാപനം മുതൽ തന്നെ ശ്രദ്ധയാകർഷിച്ച ഈ പുസ്തകത്തിന്റെ ചില ഭാഗങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതോടെയാണ് സംഭവം രാഷ്ട്രീയ വിവാദമായി മാറിയത്. പുറത്തു വന്ന വിവരങ്ങൾ സി പി ഐ എം സംസ്ഥാന നേതൃത്വത്തിനും സർക്കാരിനും അകത്ത് നിലനിൽക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളെ സൂചിപ്പിക്കുന്നതായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ പ്രശംസിച്ചപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ലെന്ന രീതിയിലുള്ള വിമർശനാത്മക പരാമർശങ്ങൾ പുസ്തകത്തിലുണ്ടായിരുന്നു. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇ പി ജയരാജനും തമ്മിലുള്ള ബന്ധത്തിൽ നിലനിൽക്കുന്ന അകൽച്ചയുടെ സൂചനയായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തി. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അനുഭാവിയായിരുന്ന പി സരിനെ സി പി ഐ എം സ്ഥാനാർത്ഥിയാക്കിയതിനെതിരെ പാർട്ടിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിന്നിരുന്നുവെന്ന പരാമർശവും പുസ്തകത്തിൽ ഉൾപ്പെട്ടിരുന്നു. നിർണായകമായ ഉപതെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് നടക്കുന്ന ദിവസമാണ് ഈ വാർത്തകൾ പുറത്തു വന്നതെന്ന വിവാദത്തിന്റെ രാഷ്ട്രീയ ഗൗരവം വർദ്ധിപ്പിച്ചു. വിവാദങ്ങൾ കത്തിപ്പടർന്നതോടെ ഇത് സി പി ഐ എം നേതൃത്വത്തിന് വലിയ തലവേദനയായി. പുസ്തകത്തിന്റെ ഉള്ളടക്കം പാർട്ടിക്കെതിരെ ഉപയോഗിക്കപ്പെടുന്നുവെന്ന് വന്നതോടെ ഇ പി ജയരാജൻ തന്നെ പരസ്യമായി നിലപാട് തിരുത്തി രംഗത്തെത്തി. താൻ എഴുതിയ ആത്മകഥയല്ല പുറത്തു വന്നതെന്നും തന്നെ അപകീർത്തിപ്പെടുത്താൻ ചിലർ ശ്രമിച്ചെന്നും അദ്ദേഹം ആരോപിച്ചു. വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ ആത്മകഥയുടെ പ്രസാധകരായ ഡി സി ബുക്സിന്റെ ഉടമ രവി ഡി സി നിശബ്ദത പാലിച്ചു. ഒരു വലിയ പ്രസാധക സ്ഥാപനം എന്ന നിലയിൽ പുസ്തകത്തിന്റെ ആധികാരികത സംബന്ധിച്ച് അവർക്ക് വ്യക്തമായ ധാരണ ഉണ്ടാകുമെന്നിരിക്കെ രവി ഡി സിയുടെ മൗനം പല വ്യാഖ്യാനങ്ങൾക്കും വഴിയൊരുക്കി. എന്നാൽ ഈ നിശബ്ദത തകർക്കാൻ കാരണം ഇ പി ജയരാജൻ നടത്തിയ ഒരു പരാമർശമാണ്. പ്രസാധകർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാതിരുന്നത് തന്നോട് അവർ മാപ്പ് പറഞ്ഞതുകൊണ്ടാണെന്ന് ജയരാജൻ പരസ്യമായി പ്രസ്താവിച്ചു. ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെ പ്രസ്താവന പ്രസാധക സ്ഥാപനത്തിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. ഇതിനോടുള്ള പ്രതികരണമാണ് രവി ഡി സിയുടെ വാക്കുകളിൽ ഉയർന്നു വന്നത്. ഈ കാലം അത്രയും ഞാൻ മൗനം പാലിച്ചത് ഭീരുത്വം കൊണ്ടല്ല. ഞാനും ഒരു ആത്മകഥ എഴുതുകയാണെങ്കിൽ ആ പുസ്തകത്തിൽ സത്യങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ പ്രതികരണത്തിന്റെ മർമ്മം വളരെ വലുതാണ്. താൻ മാപ്പ് പറഞ്ഞു എന്ന ജയരാജന്റെ വാദം രവി ഡി സി പരോക്ഷമായി തള്ളിക്കളയുന്നു. വിവാദപരമായ പുസ്തകത്തിന്റെ ഉള്ളടക്കം സത്യസന്ധമായിരുന്നുവെന്ന് രവി ഡി സി തന്റെ പ്രതികരണത്തിലൂടെ അടിവരയിടുന്നു. തന്റെ ആത്മകഥയിലൂടെ യഥാർത്ഥ വസ്തുതകൾ പുറത്തു കൊണ്ടുവരുമെന്നുള്ള വ്യക്തമായ വെല്ലുവിളിയാണ് രവി ഡി സി ജയരാജന് നേരെ ഉയർത്തുന്നത്. ഒരു പ്രസാധകനും ഒരു രാഷ്ട്രീയ നേതാവും തമ്മിൽ ഇത്രയും തുറന്ന വാക്പോര് അപൂർവമാണ്. രവി ഡി സിയുടെ പ്രതികരണത്തിന് മുമ്പ് തന്നെ പുസ്തകത്തെയും പ്രസാധകരെയും പ്രതിരോധത്തിലാക്കാനുള്ള ശ്രമങ്ങൾ ഇ പി ജയരാജൻ നടത്തിയിരുന്നു. അവർ മാപ്പ് പറഞ്ഞതിനാലാണ് നിയമ നടപടി ഒഴിവാക്കിയതെന്ന വാദം തന്റെ ഭാഗം ന്യായീകരിക്കാനുള്ള ശ്രമമായിരുന്നു. കട്ടൻ ചായയും പരിപ്പുവടയും എന്ന തലക്കെട്ട് തന്നെ പരിഹസിക്കാൻ വേണ്ടി ഇട്ടതാണെന്ന ജയരാജന്റെ ആരോപണം പ്രസാധകരുടെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യുന്നതായിരുന്നു.
പണ്ടൊരു പാർട്ടി പരിപാടിയിൽ താൻ നടത്തിയ പരാമർശമാണ് ഈ തലക്കെട്ടായി ഉപയോഗിച്ചതെന്നാണ് ജയരാജന്റെ വാദം. പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ താൻ സരിനെ കുറിച്ച് എഴുതിയിട്ടില്ലെന്നും ആത്മകഥ പൂർണ്ണമായിട്ടില്ലെന്നുമുള്ള വാദങ്ങൾ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തിന്മേലുള്ള വിശ്വസ്തത തകർക്കാൻ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. ജയരാജന്റെ ആരോപണങ്ങൾ പ്രസാധകർ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചു എന്നതിലേക്കും വിരൽ ചൂണ്ടിയപ്പോൾ രവി ഡി സിയുടെ പ്രതികരണം സത്യം തന്റെ കൈവശമുണ്ടെന്ന പ്രഖ്യാപനമായി. വിവാദ പുസ്തകം തള്ളിപ്പറഞ്ഞ ശേഷം മാതൃഭൂമി ബുക്സ് ഇതാണെന്റെ ജീവിതം എന്ന പേരിൽ ഇ പി ജയരാജന്റെ ഔദ്യോഗിക ആത്മകഥ പുറത്തിറക്കി. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശനം ചെയ്ത ഈ പുസ്തകത്തിൽ ബി ജെ പി തന്റെ മകനെ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിച്ചതുൾപ്പെടെയുള്ള രാഷ്ട്രീയ വെളിപ്പെടുത്തലുകൾ അദ്ദേഹം നടത്തി. എന്നാൽ ഇതാണെന്റെ ജീവിതം പുറത്തു വന്നെങ്കിലും DC Books പ്രസിദ്ധീകരിക്കാനിരുന്ന പുസ്തകത്തിലെ വിവാദ പരാമർശങ്ങളായ സർക്കാർ വിമർശനവും പാർട്ടിയിലെ ആഭ്യന്തര വിഷയങ്ങളും ഇ പി ജയരാജന്റെ തന്നെ വാക്കുകളിലായിരുന്നോ എന്ന ചോദ്യവും ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞത് പാർട്ടി നേതൃത്വത്തിന് തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കിയതിനാലാകാം അദ്ദേഹം പുസ്തകത്തെ തള്ളിപ്പറഞ്ഞതെന്നും പ്രസാധകർ അതിന്റെ ആധികാരികതയിൽ ഉറച്ചു നിൽക്കുന്നുവെന്നുമുള്ള സംശയങ്ങളും ബലപ്പെടുന്നു. രാഷ്ട്രീയപരമായ വെളിപ്പെടുത്തലുകൾ ഒരു ആത്മകഥയിലൂടെ പുറത്തു വരുമ്പോൾ അതെഴുതിയ വ്യക്തിക്ക് തന്നെ തിരുത്തി പറയേണ്ടി വരുന്ന സാഹചര്യം കേരള രാഷ്ട്രീയത്തിൽ അപൂർവമാണ്. ഈ പ്രതിസന്ധിക്ക് പിന്നിൽ പാർട്ടി സമ്മർദ്ദങ്ങളോ മുഖ്യമന്ത്രിയുമായുള്ള ബന്ധത്തിലെ പ്രശ്നങ്ങളോ ആകാം കാരണം. രവി ഡി സിയുടെ പ്രതികരണം ഈ വിഷയത്തിൽ ഒരു സത്യം തന്റെ പക്കലുണ്ടെന്നുള്ള വ്യക്തമായ സൂചനയും നൽകുന്നു. രാഷ്ട്രീയ കേരളം കാത്തിരിക്കുന്നത് ഇനി രവി ഡി സിയുടെ ആത്മകഥയ്ക്കാണ്. ആ പുസ്തകം പുറത്തു വരികയാണെങ്കിൽ ഇ പി ജയരാജന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട് നടന്ന ചരടുവലികളും വിവാദത്തിന്റെ പിന്നാമ്പുറ രഹസ്യങ്ങളും വെളിച്ചത്ത് വരുമെന്നതും ഉറപ്പാണ്. ഒരു പ്രസാധകന്റെ മൗനം തകരുമ്പോൾ അതൊരു രാഷ്ട്രീയ നേതാവിന്റെ വിശ്വസ്തത കേൾപ്പിക്കുന്ന ആഘാതം വലുതായിരിക്കും.